ജന്മ മോഹാലി ബനവദേഹമുറ മഹിളിമുരം ഇരീരാജന വീരാ ഇരീരാ നിജ മുഖിന വീരാസു കോരാസാരോളു ബുരാ Gói liêu mũ đầy gì đâu Mà đi mù đông

അന്നമോ ഭ്രമുൾ പെടുത്ത കളു തന്ന കവരിക്ക് കാൽ തുന്ന കട്ടവരക്ക് രാഗവന്ത പ്രേമ പാസേലൂ മാനവദേഹമുരാ മതിലൂരാ ഹിരാ നിജ മുക നിഗൈ നമീരാടി പുറകീരാ

ീഹമുരാ മതിലു സുങ്ങിമുരം ഇരീരാ നിജ മുഖന വീരാ ഇരീരാ നിജ മുഖന വീര തലസു കൂരാട്ട് തലസു കൂരാട്ട് തോളുപൊമ്മ പുരാ ഗാലി ബുടകീരാ ప్రజకు పూటకము ఎవరి నీవు ఎవరి నేను ఏమి నాటకము నరుడా ప్రజకు పూటకము భువిని అప్పన్న దాసు రాసి భువిన అప్పున్న దాసు రాసినది నిజము నిజము పళ్ళకు మురా ఈ పళ్ళకు శాశ్వతము േഹ മുരാ മജിലെ സൂണി മുരാം ഹിരേരാ നിജ മുഗന വീര ഹിരേരാ നിജ മുഗന വീരത്തിൽസു കൂരാട്ട് സറി തിലസു കൂരാട്ട